ഉണ്ട്. ആ കോവിലകങ്ങളുടെ സ്ഥലത്താണ് ഞാൻ വീടെടുത്ത് താമസിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ കേട്ടിട്ടുള്ളൊരു കഥ, സാക്ഷാൽ മാനവേദൻ സാമൂതിരിപ്പാട് ആദ്യം താമസിച്ചിരുന്ന പണ്ടത്തെ കോവിലകത്ത് അവിടെ കോവിലകം അവിടെയായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം നിത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുമ്പിലുള്ളൊരു മാവിൻ ചുവട്ടിൽ ആ മാവിനെ ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു മാവ് ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ട് അവിടെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ. ആ മാവിൻ്റെ ചുവട്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇദ്ദേഹം നോക്കിയപ്പോൾ അരയിൽ മണിക്കിങ്ങിണിയും കാലിൽ നല്ല പിന്നെ നല്ല പീതാംബരവും ഓടക്കുഴലും മയിൽപ്പീലിയൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടി ആ കൂട്ടത്തിൽ ഓടുന്നത് കണ്ടു എന്നാണ്. ഇദ്ദേഹം പരിഭ്രമിച്ച് ഓടിപ്പോയിട്ട് ആ കുട്ടിയെ പിടിക്കുകയും അവസാനം മയിൽപ്പീലി മാത്രം കയ്യിൽ കിട്ടുകയും ചെയ്തു എന്നാണ്. ആ മയിൽപ്പീലി ആണ് അദ്ദേഹം രചിച്ചിട്ടുള്ള കൃഷ്ണാട്ടം എന്ന കൃതിയുടെ ഇവിടെ ഗുരുവായൂർ ഭഗവാന്റെ മുമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കൃഷ്ണാട്ട കളിയുടെ ആദ്യത്തെ കൃഷ്ണകിരീടത്തിൽ അദ്ദേഹം കണ്ടിട്ടുള്ള രൂപമാണ് ആ കൃഷ്ണ രൂപം ആണെന്ന് പറയുന്നത്. ആ കൃഷ്ണരൂപത്തിൽ മയിൽപ്പീലി ആ ഒറിജിനൽ ആ അന്ന് പിടികിട്ടിയിട്ടുള്ള മയിൽപ്പീലിയാണ് വെച്ചത് ആദ്യം എന്ന് പറയുന്നത്. ഇപ്പോഴും കൃഷ്ണാട്ടത്തിൻ്റെ മഹാത്മ്യം അതാണ് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഈ ഓടിപ്പിടിച്ചിട്ടുള്ള ഒരു കുട്ടിയുണ്ടല്ലോ, ഈ കൂട്ടത്തിൽ ഭഗവാനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലും എൻ്റെ കണ്ണുണ്ടെങ്കിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങളെ കൂട്ടത്തിൽ ഗോപികമാരും യശോദമാരും നന്ദഗോപന്മാരും എല്ലാവരും ഉണ്ടാവും. അതാരാന്ന് നമുക്ക് തിരിച്ചറിയാൻ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരേപോലെ ഭഗവാനെ ആശ്രയിച്ച് ഇവിടെ എത്തുന്ന ആരെയാണ് നമ്മൾ ഞാൻ സങ്കല്പിക്കുക എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ വന്ദിക്കുന്നു, ഇത്ര പറയാൻ പറ്റുള്ളൂ. ഭഗവാന്റെ ഈ ഒറ്റ കാരുണ്യമാണ് ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ എത്താൻ ഇടയായത്. മാത്രമല്ല, സാക്ഷാൽ ഭഗവാന്റെ ആ ഗായിക രാധയുടെ ഒരു സ്ഥാനം വഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചിത്രയെ രാവിലെ കാണാൻ പറ്റി. ഇതിൽ കൂടുതൽ പുണ്യം എന്ത് വേണം? ആ മധുര ശബ്ദവും ചിത്ര വിളമ്പിത്തന്ന ഭക്ഷണവും കഴിക്കാൻ പറ്റി രാവിലെ. ഇതിൽ കൂടുതൽ പുണ്യമൊന്നും വരാനില്ല. ഈ എല്ലാവർക്കും ഞാനാണ് നന്ദി പറയുന്നത്. ഇങ്ങനെയുള്ള മനോഹരമായ ഒരു പ്രഭാതം എനിക്ക് സമ്മാനിച്ചത് ഭഗവാനും ഈ ഭാരവാഹികളും ഒക്കെ കൂടിയിട്ടാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും ഒന്നുകൂടി നമസ്കരിക്കുന്നു.
അതുപോലെ എനിക്ക് പറയാൻ പറ്റുന്ന പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. സംശ ഈ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഞാൻ ഭഗവാന്റെ മുമ്പിൽ ഒരിക്കലും എനിക്ക് ഇന്നത് തരണമെന്നോ അല്ലെങ്കിൽ എൻ്റെ അസുഖം മാറണമെന്നോ ഞാൻ പ്രാർത്ഥിക്കാറില്ല. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. അത് മാറിയിട്ട് നടക്കട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചാൽ നടക്കും, അല്ലെങ്കിൽ നടക്കില്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഈ രീതിയിൽ ഞാൻ നടക്കും. കാണട്ടെ, ഭഗവാൻ കാണട്ടെ, ഇയാൾ കാല് പിടിക്കുന്ന ഒരുത്തനാണല്ലോ, അപ്പോൾ അവനങ്ങനെ നടന്നാൽ മതി എന്ന് ഭഗവാൻ തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ എനിക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് ഭഗവാന്റെ ഭാഗത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഞാൻ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് എഴുപത്തൊന്നല്ല എഴുപത്തിരണ്ടോ എഴുപത്തി മൂന്നോ ഇവിടെ പിന്നെ അമ്പലം നന്നാക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് നാൽപ്പത്തൊന്ന് ദിവസത്തെ ഭജനത്തിനാണ് ഞാനിവിടെ വന്നത്. എല്ലാ ദിവസവും എനിക്ക് നിർമ്മാല്യം തൊഴാൻ പറ്റിയിട്ടുണ്ട്. അപൂർവമായൊരു നേട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം മുടങ്ങാതെ നിർമ്മാല്യം തൊഴുക എന്ന് പറയുന്നത് അപൂർവമായൊരു നേട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് ഞാൻ നേടിയിട്ടുള്ള ആളാണ്. ഭക്തിപൂർവം ഞാൻ അഭിമാനിക്കുന്നു. അത് അന്ന് അന്ന് ഞാൻ ഇവിടെ കണ്ടിട്ട് പോയിട്ടുള്ള ശേഷം ഞാൻ രണ്ട് മൂന്ന് പാട്ടുകൾ എഴുതിയിരുന്നു. ആ പാട്ടിൽ പണ്ട് പിന്നെ അത് പിന്നെ കാസറ്റുകളായിട്ട് വന്നു. അതിനകത്ത് ഒരു പാട്ട് ഞാൻ മൂളാം നോക്കാം, മൂളാൻ പറ്റുമോ നോക്കട്ടെ. അതിൽ ഞാൻ അന്ന് ആദ്യം കണ്ടിട്ടുള്ള കുറേ രംഗങ്ങൾ അതിനകത്തുണ്ട്. കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല, കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല, പാഞ്ചാലി ചുറ്റിയ പൂഞ്ചേല പോലെയാം കണ്ണന്റെ മാറിലെ നിർമാല്യമാല, കണ്ടോ കിഴക്കേ നടക്കൽ. കിഴക്കേ നടക്കൽ ഇന്നും നമുക്ക് കാണാം ഒരു ആല്, മഞ്ജുളാൽ. ആ മഞ്ജുളാലിൻ്റെ പൂന്താനം പറഞ്ഞിട്ടാണ് അദ്ദേഹം, അല്ല ഈ മഞ്ജുള വാരസ്യാർ അവിടെ കെട്ടിവെച്ച ഭഗവാൻ ചാർത്താൻ പറ്റാതിരുന്ന മാല അവിടെ ചാർത്തിക്കൊള്ളൂ, ഭഗവാൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ജുള അവിടെ ചാർത്തി. അതാണ് മഞ്ജുളാൽ അൽ മഞ്ജുളാലിന് ചാർത്തിച്ച മാല, പൂന്താനം ചാർത്തിച്ച മാലയാണ്. പക്ഷേ പിറ്റേ ദിവസം പിന്നെ ഭഗവാന്റെ അടുത്ത് വന്നപ്പോൾ ഈ മാല നിർമാല്യമായിട്ട് തിരിച്ചിട്ടാണ്. അപ്പോൾ ആ നിർമാല്യം മേൽശാന്തി എടുത്താൽ തീരാത്ത നിർമാല്യമായിരിക്കും. അത് ഭഗവാൻ സ്വീകരിച്ചാണ്. അതാണ് പാഞ്ചാലി ചുറ്റിയ പൂഞ്ചേല പോലെയാം കണ്ണന്റെ മാറിലെ നിർമാല്യമാല, കണ്ടോ കിഴക്കേ നടക്കൽ. അതാണ്.
ഉണ്ടോ നടക്കൽ ഗജങ്ങൾ പാണ്ഡ്യരാജന്റെ പുണ്യത്തരിമ്പ് സച്ചിദാനന്ദത്തിടമ്പെഴുന്നള്ളിച്ച് കേശവനുണ്ടോ നടുക്ക്, ഇന്നും കേശവനുണ്ടോ നടുക്ക്. എനിക്കെപ്പോഴും പാടാൻ പറ്റുന്നില്ല എനിക്ക്, പക്ഷേ എനിക്ക് പാടിയേ പറ്റൂ, ഭഗവാൻ കേൾക്കണം. അപ്പോൾ അന്ന് ഗജങ്ങളുണ്ടായിരുന്നു, ആ കൂട്ടത്തിൽ എൻ്റെ കേശവൻ ഉണ്ടായിരുന്നു. പിന്നെ പാണ്ഡ്യരാജൻ്റെ പാണ്ഡിത്യം ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യരാ പാണ്ഡ്യ വംശാധിരാജ എന്ന് പറഞ്ഞിട്ട് ശ്ലോകമില്ലേ നാരായണീയത്തിലെ, ആ പാണ്ഡ്യവംശാധിരാജനായിട്ടുള്ള ഇന്ദ്രദ്യുമ്നൻ്റെ അവതാരമായ കേശവൻ ഇവിടെ ഉണ്ടായിരുന്നു. സച്ചിദാനന്ദ തടമ്പെഴുന്നള്ളിച്ച കേശവൻ ഉണ്ടായിരുന്നു. തങ്കക്കതിരുകൊണ്ടെന്നും തുലാഭാരം തീർക്കുന്ന പുലർവേളയിൽ ഹരിനാമതീർത്ഥത്തിലാറാടാൻ ആഞ്ഞം തിരുമേനിയുണ്ടോ കൂടെ ഓട്ടൂരുമുണ്ടായിരുന്നു. അന്ന് ആഞ്ഞമുണ്ടായിരുന്നു, ഓട്ടൂരുണ്ടായിരുന്നു. അവരൊക്കെ നിങ്ങൾ ഇപ്പോഴും കാണുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് അവരൊക്കെ. കൂത്തമ്പലത്തിനകത്ത് ദേവഗീതാതരംഗത്തിലൂടെ സനകാദിമുനിമാർ കേൾക്കാനിരിക്കുന്ന സപ്താഹമുണ്ടായിരുന്നു. അരികെ വാഴകുന്നത്തിനെ കണ്ടു. അതാണ് അന്ന് വാഴകുന്നില്ലായിരുന്നു, പക്ഷെ സനകാദി മുനിമാർ കേൾക്കുന്ന സപ്താഹം അവിടെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സനകാദി മുനിമാർ വായിക്കുന്നതോ കേൾക്കുന്നതായ സപ്താഹമുണ്ടായിരുന്നു. അത് ഇന്നുമുണ്ടോ? ഉണ്ട്, ഉണ്ടാവണം. അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ടാവില്ലല്ലോ. ഭഗവാൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ളൊരു തിരക്ക്. എല്ലാ അത് രാപ്പകലുള്ള ഈ തിരക്ക് എന്നെ മതിഭ്രമം ഉണ്ടാക്കുന്ന ആ കാരുണ്യത്തിൻ്റെ തിരക്കാണ്. എനിക്ക് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട് ശരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ ഈ നാദസ്വര വിദ്വാൻമാരുടെ, തവിൽ വിദ്വാൻമാരുടെ, ഭക്ത ഭക്തന്മാരുടെ ഈ മീറ്റിങ്ങിൽ പറയാവുന്ന ചില കാര്യങ്ങളാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഭക്തി പ്രധാനപ്പെട്ട കാര്യമാണ്. സംഗീതജ്ഞാനമോ ഭക്തി വിന സന്മാർഗ ആണ്. ഭക്തിയും സന്മാർഗവും വേണമെന്നാണ്. സന്മാർഗം വേണം, നല്ല വാക്കുകൾ വേണം, ഭക്തി വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ സംഗീതം ഉണ്ടാവുള്ളൂ. അത് നാദസ്വരക്കാർക്കും എല്ലാവർക്കും വേദജ്ഞന്മാർക്കും ഒക്കെ ബാധകമാണ്. അങ്ങനെയുള്ള ആ സന്മാർഗത്തിൻ്റെ മഹാത്മ്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നത് എൻ്റെ സിനിമയുടെ തൊട്ട് മുമ്പ് തന്നെ ഈ പറഞ്ഞ എഴുപത് എഴുപത്തി നാലോ വരെയുള്ള കാലത്ത് ഞാനിവിടെ ഉണ്ടായിരുന്ന കാലത്തുള്ള അന്നത്തെ ഒരു പാരമ്പര്യം കൊണ്ടായിരിക്കാം, ഭഗവാൻ അനുഗ്രഹം കൊണ്ടായിരിക്കാം, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു ലഹരി സാധനം ഉപയോഗിച്ചിട്ടില്ല. ഈ മദ്യമോ അത് ആ രീതിയിലുള്ള ഇന്നിപ്പം വളരെ പ്രശസ്തമായിട്ടുള്ള കുട്ടികൾ വരെ കൊണ്ടാടുന്ന ഒരു പിന്നെ സിനിമാക്കാരുടെ ഇടയിൽ എപ്പോഴും നടക്കുന്ന ഈ ലഹരിയുടെ ആറാട്ട് ഞാൻ കണ്ടിട്ടേയില്ല, ഞാൻ ഉപയോഗിച്ചിട്ടേയില്ല. അത് ഒരു വലിയൊരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ നല്ല വാക്കുകൾ ഉപയോഗിക്കുക. വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോഴും പാട്ട് എഴുതുമ്പോഴും പാടുമ്പോഴും ഒക്കെ നല്ല വാക്കുകൾ ഉണ്ടായിരിക്കണം എന്നാണ്. ഇപ്പോൾ ഞാൻ എഴുതുമ്പോൾ ദുഃഖഗാനങ്ങൾ പോലും നിങ്ങൾ ശാപവാക്കുകൾ കണ്ടിട്ടുണ്ടാവില്ല ഒറ്റപ്പാട്ടിൽ. ഇപ്പോൾ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്നാ ഞാൻ എഴുതിയത്. അതുപോലെ ഒരു ശാപവാക്ക് എവിടെയില്ല, ദുഃഖമാണ്. പക്ഷേ പ്രണയ പരാജയമായിരിക്കാം. പക്ഷേ പ്രണയിക്കുന്നവളെയും പറഞ്ഞിട്ടില്ല, ഞാൻ പ്രണയിക്കുന്ന പുരുഷനെയും പറഞ്ഞിട്ടില്ല. അതുപോലെ അതിൻ്റെ ചരണമൊക്കെ ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. ഇത് എഴുതുമ്പോൾ തന്നെ അതിനകത്ത് അറം പറ്റുന്ന ഒറ്റ വാക്കുമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. എൻ്റെ പാട്ടുകളിൽ എവിടെ അറം പറ്റുന്ന വാക്കുകളില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സുഹൃത്ത് മനോഹരമായിട്ട് എഴുതുന്ന എൻ്റെ ഭഗവാനെ പറ്റിയൊക്കെ എഴുതിയിട്ടുള്ള ഗിരീഷിൻ്റെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ പാട്ട് അതിമനോഹരമാണ്. ഇന്ന് ചിത്രം കണ്ടപ്പോൾ ചിത്രം പാടിയിട്ടുള്ള ആ കടമ്പിൻ്റെ മുകളിലത്തെ ഒരു പൂവായിട്ടെങ്കിലും എൻ്റെ ഭഗവാന്റെ തൃപ്പാദത്തിൽ വീണാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഗിരീഷ് സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് എഴുതി. ഞാൻ അവനോട് തന്നെ പറഞ്ഞു, അത് ചെയ്യാൻ പറയാൻ പാടില്ല. നെഞ്ചിലെ വരം വലംപുരി ശംഖിലെ തീർത്ഥമെല്ലാം വാർന്നുപോയി എന്ന് എഴുതി എൻ്റെ മോൻ. അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു ഗിരീഷോട്. പക്ഷേ എഴുതിപ്പോയി. അത് അദ്ദേഹത്തിന് ഒരു ദോഷമായിട്ട് വന്നു. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. കാരണം സൂര്യകിരീടം അത്ര പെട്ടെന്നൊന്നും വീണുടേണ്ട കാര്യമില്ല. ആ മോൻ്റെ സൂര്യകിരീടം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഭഗവാൻ കൊടുത്ത കിരീടം എന്തിന് തകരണം? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ വാക്കുകൾ കുഞ്ഞുങ്ങളോട് പറയുന്ന പോലും പറയുന്ന പോലും ഒരിക്കലും ശാപവാക്കുകൾ പറയരുത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല വാക്കുകൾ പറയാം. ഇപ്പോൾ എൻ്റെ ഒരു വലിയമ്മ പറയാറുണ്ട്, എന്നെ ദേഷ്യപ്പെടുമ്പോഴൊക്കെ കൊരങ്ങുണ്ണി രാമൻ എന്ന് പറയും. കൊരങ്ങുണ്ണി രാമൻ, ഒരു സാധനം രാമനുണ്ടാവും, കൊരങ്ങാന്ന് വിളിക്കില്ല.
ഒരു നല്ല വാക്കേ അവസാനം. അത്തരം നല്ല വാക്കുകളുടെ ഒരു ഘോഷയാത്രയായിരിക്കണം നമ്മുടെ ജീവിതം മുഴുവൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മൾ പാടാതായിരിക്കണം. സ്നേഹമാണ് നമ്മുടെ വാക്കുകൾ. സ്നേഹിക്കുന്ന വാക്കുകളായിരിക്കണം, നന്മയുള്ള സന്ദേശങ്ങളായിരിക്കണം, നാദസ്വരം പോലെ അതിമനോഹരമായിരിക്കണം, അതിസുന്ദരമായിരിക്കണം. എവിടെയും അവസരങ്ങൾ വരാൻ ഏറ്റവും എളുപ്പമാണെങ്കിലും അവസരങ്ങൾ വരാതെ നമുക്ക് കേട്ടാൽ അതിമധുരമാണ് നാദസ്വരം. നമ്മൾ ഈ ഇവിടെ ആദ്യം മെസ്സേജ് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഞാനിവിടെ അന്ന് നിർമ്മാല്യം തൊഴാൻ വന്നിട്ടുള്ള കാലത്ത് അദ്ദേഹം നാദസ്വരക്കാരനാണ്, ഇവിടുത്തെ അടിയന്തരക്കാരനായിരിക്കുന്നു ആയിരുന്നു എൻ്റെ ഓർമ്മ. ഞാൻ അദ്ദേഹത്തിൻ്റെ വായന മനോഹരമായിട്ട് ആസ്വദിച്ചിട്ടുണ്ട് ആ കാലത്ത്. അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ എത്രയോ പറയാനുണ്ട്, എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ, സ്നേഹ സ്നേഹമുള്ള കാര്യങ്ങൾ, അമ്പലപ്പുഴ പ്രദേശത്തിന്റെ കാര്യങ്ങൾ, തിരുവള്ളി ജയശങ്കർ ജയശങ്കരൻ്റെ നാദസ്വരത്തിൻ്റെ കാര്യം. എൻ്റെ കച്ചേരിക്ക് ഒരു പ്രാവശ്യം എന്നെ തിരുപ്പൂരിൽ വിളിച്ചുകൊണ്ട് കൊണ്ടുപോവുകയും വഴയട്ട് വളയപ്പട്ടി സുബ്രഹ്മണ്യത്തിൻ്റെ നാടായ തിരു തിരുപ്പൂരിൽ എന്നെ വിളിച്ചുകൊണ്ടുപോയി, ഇവിടുത്തെ ഗുരുവായൂരിൽ തന്നെ വിളിച്ചുകൊണ്ടുപോയി പാടിക്കുകയും അദ്ദേഹം അവസാനം ചവില് വായിക്കുകയും ചെയ്തു എൻ്റെ കച്ചേരി. എനിക്ക് അഭിമാനമുണ്ട് ഇപ്പോൾ. വലിയൊരു സംഭവമാണതൊക്കെ. അപ്പോൾ ഇങ്ങനെ വളരെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഞാൻ ഒരു അക്ഷരം എഴുതാത്ത, അന്ന് അക്ഷരങ്ങൾ എഴുതാത്ത പോലും മനസ്സിൽ മാത്രമേ പാട്ടുള്ളൂ. പിന്നെയാണ് ഞാൻ എഴുതാൻ തുടങ്ങുന്നത്. ആ എഴുതാൻ തുടങ്ങുകയും എനിക്ക് ഏറ്റവും വലിയ പത്മശ്രീ വരെയുള്ള പദവി ലഭിക്കുകയും എത്രയോ അവാർഡുകൾ ലഭിക്കുകയും നാഷണൽ എത്രയോ പാട്ടുകൾക്ക് നാഷണൽ അവാർഡ് വരെ ലഭിക്കുകയും ചെയ്തു. ഞാൻ പറയുന്നത് ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യം മാത്രമാണ്. ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുന്നതാണ് കാര്യം. എൻ്റെ പാട്ടുകളിലൊക്കെ നേരത്തെ പറഞ്ഞ പാട്ടിൽ തന്നെ അതിൻ്റെ കൂടെ ഗോപാലകന്മാർക്കു സന്ദേഹം, എൻ്റെ ബാലഗോപാലനെ സന്ദേഹം, കാളിയമർദ്ദനമാടിയാലും പൂതനാമോക്ഷം കഴിഞ്ഞാലും ഗോവർദ്ധനം കയ്യിലേറ്റാലും രാജസൂയത്തിന് പോയാലും കണ്ണൻ്റെ ഉണ്മയിൽ സന്ദേഹം, എൻ്റെ കണ്ണനാമുണ്ണിയിൽ സന്ദേഹം. ഈ കലാകാരന്മാർക്കും ഈ അവാർഡ് കിട്ടുന്ന കലാകാരന്മാർക്കും ഇവിടെ നേരത്തെ വായിച്ചിട്ടുള്ള കലാകാരന്മാർക്കും കേൾക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർക്കും ഒക്കെ എൻ്റെ സ്നേഹം. ഞാൻ ഈ പരിപാടി വളരെ വിനയപൂർവ്വം ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അടുത്തതായി രണ്ട്.